ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലെകളിൽ ഇന്ന്.
1989 ജൂൺ 4 ഭരണകൂട ഭീകരതയുടെ നേർക്കാഴ്ചയായ ചൈനയിലെ ടിയാനൻമെൻ സ്ക്വയർ സംഭവത്തിന്റെ ഓർമ്മ ദിവസം. 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും പൈശാചികമായ രാത്രിയിലൊന്നായിരുന്നു അത്. മാവോ അനന്തര ചൈനയിലെ ദ്രുതഗതിയിലുള്ള സാമ്പത്തിക വികസനത്തിന്റെയും സാമൂഹ്യ മാറ്റത്തിന്റെയും പശ്ചാത്തലത്തിൽ Chinese Communist Party General Secretary Hu Yaobangിന്റെ മരണത്തോടെയാണ് പ്രതിഷേധങ്ങൾ ആരംഭിച്ചത്. സാമ്പത്തിക ഉദാരവൽക്കരണം, ജനാധിപത്യം, നിയമവാഴ്ച എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ച് വിദ്യാർത്ഥികൾ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. തുടക്കത്തിൽ ഇവ നിയന്ത്രിക്കപ്പെട്ടുവെങ്കിലും വളരെ വേഗത്തിൽ പ്രധാന നഗരങ്ങളിലേക്ക് വ്യാപിച്ചു. ഇത് കേന്ദ്ര നേതൃത്വത്തെ ആശങ്കാകുലരാക്കി. മെയ് 20-ന് ചൈനീസ് സർക്കാർ പട്ടാള നിയമം പ്രഖ്യാപിച്ചു. ടിയാനൻമെൻ സ്ക്വയർ വിദ്യാർത്ഥികളെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരുന്നു. ജൂൺ 3-ന് വൈകുന്നേരം തെരുവുകളിൽ നിന്നും ടിയാനൻമെൻ സ്ക്വയറിൽ നിന്നും പൗരന്മാർ വിട്ടുനിൽക്കാൻ സർക്കാർ ആഹ്വാനം ചെയ്തു. വിദ്യാർത്ഥികളും പൗരന്മാരും ആയുധധാരികളാകാൻ വിദ്യാർത്ഥി നേതാക്കളും ആഹ്വാനം ചെയ്തു. ജൂൺ 4-ന് പുലർച്ചെ സൈന്യം പ്രതിഷേധക്കാർക്കെതിരെ ബയണറ്റ് പ്രയോഗിക്കുകയും വെടിവെക്കുകയും ചെയ്തു. ടാങ്കുകൾ ആൾക്കൂട്ടത്തിലേക്ക് പാഞ്ഞുകയറി വിദ്യാർത്ഥികളെ ചതച്ചരച്ചു. നഗരം ഞെട്ടലിലേക്ക് വഴുതി വീണു. ഇടയ്ക്കിടെയുള്ള വെടിയൊച്ചകൾ മാത്രമാണ് നിശബ്ദത നീക്കിയത്. ടിയാനൻമെൻ സ്ക്വയർ കൂട്ടക്കൊലയിൽ എത്ര പേർ മരിച്ചുവെന്ന് ആർക്കും കൃത്യമായി അറിയില്ല. ചൈനീസ് ഭരണകൂടത്തിന്റെ ഇരുമ്പ് മറയ്ക്കുള്ളിൽ നിന്ന് എന്നെങ്കിലും ആ കണക്കുകൾ പുറത്തു വരുമെന്ന് ആരും കരുതുന്നുമില്ല.